വയനാട് ദുരന്തബാധിതരെ സഹായിക്കാൻ പൊതുസമൂഹത്തോടൊപ്പം കാഫും. വയനാട് ദുരന്തബാധിതരെ സഹായിക്കാൻ കേരളത്തിലെ ഏറ്റവും വലിയ കലാകാര സംഘടനയായ കേരള ആർട്ടിസ്റ്റ് ഫ്രട്ടേണിറ്റിയും കേരളത്തിലെ കലാസമൂഹത്തിൽ നിന്നും ശേഖരിച്ച 8,07,326 രൂപ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് കൈമാറി. കാഫിന്റെ സംസ്ഥാന പ്രസിഡന്റ് സ്റ്റീഫൻ ദേവസിയുടെ നേതൃത്വത്തിൽ മറ്റ് ഭാരവാഹികളായ Tennison Ashok Kumar, Achyut PB, Asha Ajay, Poly MD, Balu V, Priya KS എന്നിവർ ചേർന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ അദ്ദേഹത്തിന്റെ ചേംബറിലെത്തി തുക കൈമാറി.